ഹായ് ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ഞങ്ങൾ ഇന്ന് വീട് ഒരു ഓൺവോയ്സ് ചെയ്യാന്ന് വിചാരിച്ചു അപ്പൊ ഞങ്ങൾ ഇന്ന് വെള്ളത്തെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു അതെ വെള്ളം നമ്മുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ് നമുക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാം പക്ഷെ വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റില്ല അല്ലെ എന്നാ അറിയോ നമ്മള് ഒരു ദിവസം എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണോന്ന് എട്ട് ഗ്ലാസ് ആണൊരു അറിവ് പക്ഷെ എട്ട് ഗ്ലാസ് ഒന്നും ഞാൻ കുടിക്കാറില്ല കേട്ടോ ഞാൻ മാത്രല്ല പലരും എട്ട് ഗ്ലാസ് കുടിക്കാറുണ്ടാവില്ല ഇവ ഞാനും കുടിക്കാറില്ല അപ്പൊ വെള്ളം കുടിക്കുമ്പോ നമ്മള് നോക്കേണ്ട ഒരു കാര്യമാണ് നമ്മളെല്ലാരും ചെലപ്പോ വെള്ളം കുടിക്കുന്നത് നിന്നോണ്ടായിരിക്കാം അല്ലെ ഇപ്പൊ എപ്പോഴും വെള്ളം കുടിക്കുമ്പോ ഇരുന്നു കൊണ്ട് കുടിക്കണം എന്തുകൊണ്ട് കാരണം നമ്മൾ ഇരുന്ന് കുടിക്കുമ്പോഴും നിന്ന് കുടിക്കുമ്പോഴും വെള്ളം നമ്മുടെ ശരീരത്തിൽ എത്തുന്ന രീതിയിൽ മാറ്റമുണ്ട് അതെ നമ്മൾ നിന്ന് കുടിച്ചാൽ നമുക്ക് ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവും ആണ് സ്റ്റഡീസ് പറയുന്നത് അപ്പം ഇൻഡൈജഷൻ അതായത് കിഡ്നി പ്രോബ്ലം ലങ്സിന് പ്രോബ്ലം അങ്ങനെ പല പ്രോബ്ലങ്ങളും ഉണ്ടാവും അപ്പൊ ഇനി മുതൽ നിങ്ങൾ വെള്ളം കുടിക്കുമ്പോൾ ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വെക്കണം എന്നാൽ വെള്ളം നമ്മൾ ഒരിക്കലും നിന്ന് കുടിക്കരുത് അതെ വെള്ളം ഇരുന്ന് ചാരി ഇരുന്ന് വേണം വെള്ളം കുടിക്കും അതിനുവേണ്ടി നിങ്ങൾ ഇച്ചിരി സമയം കണ്ടെത്തണം കേട്ടോ അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ബൈ